യഥാർത്ഥ സൗന്ദര്യത്തിന് പ്രായം ഒരു തടസ്സമല്ല. സൗന്ദര്യ മത്സരങ്ങളിലെ പരമ്പരാഗത രീതികളെയെല്ലാം തകർത്തെറിഞ്ഞ ബ്യൂണസ് ഐറിസിന്റെ വിശ്വസുന്ദരിയായി മാറിയിരിക്കുകയാണ് 60 വയസ്സുകാരിയായ അലക്സാൻഡ്ര മരീസ റോഡ്രിഗ്വസ്. സൗന്ദര്യ മത്സരങ്ങൾക്ക് പ്രായം ഒരു തടസ്സമല്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ അലക്സാൻഡ്ര ഒരു അഭിഭാഷകയും പത്രപ്രവർത്തകയും കൂടിയാണ്. സൗന്ദര്യ മത്സരങ്ങൾ സ്വപ്നം കാണുന്ന ഏതൊരാൾക്കും പ്രചോദനമാകുന്ന വിജയമാണ് അലക്സാൻഡ്ര ഇപ്പോൾ നേടിയിരിക്കുന്നത്. അർജന്റീനിയൻ പ്രവിശ്യയായ ബ്യൂണസ് ഐറിസിൽ ബുധനാഴ്ച നടന്ന 2024-ലെ മിസ് യൂണിവേഴ്സ് ബ്യൂണസ് ഐറിസ് പട്ടമാണ് അലക്സാൻഡ്ര ഇപ്പോൾ സ്വന്തമാക്കിയത്. മറ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ള 18 മുതൽ 73 വയസ്സ് വരെയുള്ള മത്സരാർത്ഥികൾക്കെതിരായ അവസാന ദിവസത്തെ മത്സരത്തിൽ 35 സ്ഥാനാർത്ഥികളെ പിന്തള്ളിയാണ് അലക്സാൻഡ്ര ഈ ചരിത്ര വിജയം നേടിയത്. 73 വയസ്സുകാരിയായ ഐറിസ് അലിയോട്ടയാണ് മത്സരത്തിലെ റണ്ണറപ്പ്. 1963-ൽ ലാ പ്ലാറ്റയിൽ ജനിച്ച അലക്സാൻഡ്ര ബ്യൂണസ് ഐറിസിന് 40 കിലോമീറ്റർ പടിഞ്ഞാറുള്ള ബ്രാൻസണിലാണ് വളർന്നത്. UNLPയിലെ എസ്ക്യൂല സുപ്പീരിയർ ഡി പിരിയോഡിസ്മോയിൽ ജേർണലിസം പഠിച്ച ശേഷം അലക്സാൻഡ്ര അഭിഭാഷകയായി. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷമാണ് അലക്സാൻഡ്ര ജേർണലിസത്തിൽ ഒരു കരിയർ ആരംഭിച്ചത്. പിന്നീട് കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുകയും ഒരു ആശുപത്രിയിൽ കൺസൾട്ടന്റായി ജോലി ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ 30 വർഷമായി അവിടെ ജോലി ചെയ്യുകയാണ് അലക്സാൻഡ്ര. ഇതുകൂടാതെ നല്ലൊരു യാത്രാപ്രേമി കൂടിയാണ് അലക്സാൻഡ്ര എന്ന ഇവരുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും. മാത്രമല്ല, പൂച്ചകളെ സ്നേഹിക്കുന്ന അലക്സാൻഡ്രയ്ക്ക് നോർവീജിയൻ ഫോറസ്റ്റ് ബ്രീഡ് ഉൾപ്പെടെ നിരവധി പൂച്ചകളും കൂട്ടിനുണ്ട്. 1958 മുതൽ തുടർന്നിരുന്ന 18 മുതൽ 28 എന്ന പ്രായപരിധി വിശ്വസുന്ദരി മത്സരത്തിൽ നിന്നും കഴിഞ്ഞ വർഷമാണ് ഒഴിവാക്കിയത്. പ്രായപരിധിയിൽ മാറ്റം വരുത്തിയത് കൊണ്ട് തന്നെ ഈ വർഷം അലക്സാൻഡ്രയ്ക്ക് മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. ഈ വിജയത്തോടെ മെയ്യിൽ നടക്കുന്ന മിസ് യൂണിവേഴ്സ് അർജന്റീന മത്സരത്തിൽ അലക്സാൻഡ്ര ബ്യൂണസ് ഐറിസിനെ പ്രതിനിധീകരിച്ച് മത്സരിക്കും. ഇതിലും വിജയം നേടുകയാണെങ്കിൽ 2024 സെപ്റ്റംബറിൽ മെക്സിക്കോയിൽ നടക്കാനിരിക്കുന്ന മിസ് യൂണിവേഴ്സ് വേൾഡ് മത്സരത്തിൽ അർജന്റീനയെ പ്രതിനിധീകരിക്കാനും അലക്സാൻഡ്രയ്ക്ക് സാധിക്കും. ശാരീരികമായ അളവുകൾ മാത്രമല്ല സൗന്ദര്യം എന്നതിന്റെ ഉദാഹരണമാണ് എന്റെ വിജയം. പുതിയൊരു തുടക്കം കുറിക്കാനായതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ബ്യൂണസ് ഐറിസിനെ പ്രതിനിധീകരിക്കുന്നതിൽ ഞാൻ ആവേശത്തിലാണ് എന്നാണ് അലക്സാൻഡ്ര പറയുന്നത്. ആരോഗ്യകരമായ ജീവിതം നയിക്കുക, നന്നായി ഭക്ഷണം കഴിക്കുക, ശാരീരിക പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നതാണ് അടിസ്ഥാന കാര്യമെന്നും അലക്സാൻഡ്ര മാധ്യമങ്ങളോട് പറഞ്ഞു. 60-ാം വയസ്സിലെ അലക്സാൻഡ്രയുടെ വിജയം ഒരു ചരിത്ര നിമിഷത്തെ തന്നെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. സദാ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അലക്സാൻഡ്രയുടെ ആകർഷകമായ പെരുമാറ്റവും വിധികർത്താക്കളുടെയും പ്രേക്ഷകരുടെയും ഹൃദയം കവർന്ന മികച്ച പ്രകടനവും സൗന്ദര്യ മത്സരങ്ങൾ സ്വപ്നം കാണുന്ന ഏത് പ്രായത്തിലുള്ള ഒരാൾക്കും പ്രചോദനമാണ്. ഇത്തരമൊരു അഭിമാന നേട്ടം സ്വന്തമാക്കിയ അലക്സാൻഡ്രയുടെ വിജയം ആഘോഷിക്കുകയാണ് ലോകമിപ്പോൾ. കാരണം സൗന്ദര്യ മത്സരങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു 60 വയസ്സുകാരി ഇത്തരത്തിലൊരു കിരീടമണിയുന്നത്. സൗന്ദര്യപട്ടം നേടിയ അലക്സാൻഡ്രയുടെ വീഡിയോ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി കഴിഞ്ഞു. എന്തായാലും പ്രായമൊരു തടസ്സമായി കണ്ട തങ്ങളുടെ കഴിവുകളെ പുറത്തെടുക്കാതെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ഏതൊരു സ്ത്രീക്കും ഒരു നല്ല മാതൃക തന്നെയാണ് അലക്സാൻഡ്ര എന്ന നിസ്സംശയം പറയാനാകും.